യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറക്കുന്നത് സംബന്ധിച്ച സൂചനകൾ ലഭിക്കാത്തത് യു എസ് ഡോളറിനെ ശക്തിപ്പെടുത്തുകയും സ്വർണ്ണ വിപണി ഇപ്പോൾ സമ്മർദ്ദം നേരിടുകയും ചെയ്യുമ്പോൾ സ്വർണത്തിന്റെ സമീപ സമയങ്ങളിലെ കുറവ് വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് നല്ല അവസരമായി കാണാം. ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്നതും മിഡിൽ ഈസ്റ്റിലെ സംഘർഷവും സ്വർണ്ണ വിപണിയെ പിന്തുണയ്ക്കുമ്പോൾ നിലവിലെ സാഹചര്യങ്ങളിൽ ഇറാന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരാക്രമണമുണ്ടായാൽ സ്വർണ്ണ വിപണിയെ അത് പുതിയ തലങ്ങളിലേക്ക് എത്തിക്കും. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തോടെയോ അതിനു മുൻപോ സ്വർണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിലേക്ക് നീങ്ങാനുള്ള സൂചനകളും ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ സ്വർണം വിൽക്കാൻ കാത്തിരിക്കുന്നവർ അല്പം കൂടി കാത്തിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്, ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.